Hello everyone, welcome to Master Mind Defence Academy. Master Mind Defence അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ MILITARY NURSING SERVICE 2025 എൻട്രിയുമായി ബന്ധപ്പെട്ട ഒരു ബിഗ് അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. സോ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. Okay, so once again welcome to Master Mind Defence Academy. So military nursing service 2025 എൻട്രിയുമായി ബന്ധപ്പെട്ട ആ ബിഗ് അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ സ്ക്രീനിൽ നിങ്ങൾക്ക് നീറ്റ് എൻട്രൻസ് എക്സാമിന്റെ നോട്ടിഫിക്കേഷന്റെ ഫ്രണ്ട് പേജ് ആണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് പേജ് ആണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ മിലിറ്ററി നഴ്സിംഗ് സർവീസുമായി ബന്ധപ്പെട്ട ഒരു ഇമ്പോർട്ടന്റ് ഫാക്ട് ഇതിലുണ്ട്, നമുക്ക് എന്താണെന്ന് നോക്കാം. Okay, so military nursing service aspirants seeking admission to BSc nursing courses being conducted at Armed Forces Medical Service hospitals for the year 2025 are required to qualify for NEET UG. Okay, so military nursing സർവീസിനെ കുറിച്ചിട്ട് നീറ്റ് നോട്ടിഫിക്കേഷനിൽ കൃത്യമായി പരാമർശിച്ചിട്ടുണ്ട്. സോ മിലിറ്ററി നഴ്സിംഗ് സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ആസ്പിറൻസും നീറ്റ് ആപ്ലിക്കേഷൻ നൽകേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നീറ്റിന് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. സോ നമുക്ക് നീറ്റിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോവാം. സോ നീറ്റ് ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 7 മാർച്ച് ആണ്. ഓക്കെ, ഇനി ഒരു മാസം സമയമുണ്ട്. സോ പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നൽകുക. ഓക്കെ, നിങ്ങളുടെ സ്പോട്ട് ഉറപ്പാക്കുക. കുറച്ച് ആപ്ലിക്കേഷൻ ഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജനറൽ കാറ്റഗറി സ്റ്റുഡൻസ് 1700 രൂപയാണ് ഫീസ് വരുന്നത്. അതുപോലെ EWS OBC കാറ്റഗറിയിൽ വരുന്ന കുട്ടികളാണെങ്കിൽ 1600 രൂപയാണ്. SC or ST കാറ്റഗറിയിൽ വരുന്ന കുട്ടികളാണെങ്കിൽ 1000 റുപ്പീസ് ആണ് നിങ്ങൾ നീറ്റ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത്. ഓക്കെ, ഫീസായിട്ട് നൽകേണ്ടത്. ഓക്കെ, സോ 7 മാർച്ച് ആണ് last date. Military nursing service ആണ് നിങ്ങളുടെ ഡ്രീം എങ്കിൽ നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്യുക. 7 മാർച്ചിന് മുമ്പായി നീറ്റ് എക്സാമിന് അപ്ലൈ ചെയ്യുക. ഓക്കെ, സോ എന്താണ് military nursing service? Okay, armed forces medical സർവീസസിന്റെ ഒരു ഭാഗമാണ് military nursing service. So military nursing service എന്നത് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഓക്കെ, നഴ്സിംഗ് പ്ലസ് ഡിഫൻസ്, അതാണ് military nursing service. Okay, so military nursing സർവീസിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? ഓക്കെ, ആദ്യം തന്നെ ഇത് പെൺകുട്ടികൾക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എൻട്രിയാണ് military nursing service. So selected ആവുന്ന കാൻഡിഡേറ്റ്സിന് 4 വർഷത്തെ സൗജന്യ BSc nursing പഠനവും അതിനുശേഷം INDIAN ARMY ലെഫ്റ്റനന്റ് റാങ്കിലുള്ള ജോലിയുമാണ് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഇത്രയും കാലം നിങ്ങളുടെ പഠനവും മറ്റ് ചെലവുകളൊക്കെ വഹിച്ചിട്ടുണ്ടായിരുന്നത് മാതാപിതാക്കളായിരുന്നു, പാരന്റ്സ് ആയിരുന്നു അല്ലേ? സോ ഇനി കുട്ടികളായ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനവും അതുപോലെ നിങ്ങളുടെ ജോലിയും സെക്യൂർ ആക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് military nursing service. Okay, so നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് എലിജിബിലിറ്റി കണ്ടീഷൻസിലേക്ക് പോവാം. എലിജിബിലിറ്റിയിലെ ഫസ്റ്റ് തിങ്, നിങ്ങളൊരു ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് മിലിറ്ററി നഴ്സിംഗ് സർവീസിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, മാത്രമല്ല ഇന്ത്യൻ സിറ്റിസൺ കൂടിയായിരിക്കണം. ഓക്കെ, സോ നമുക്കിനി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിലേക്ക് പോവാം. ഓക്കെ, അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് 10+2 കഴിഞ്ഞ കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 10 അതായത് പ്ലസ് 2 പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന കുട്ടികൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സ്ട്രീമിൽ പഠിച്ചിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് 50% മാർക്സ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സ്ട്രീമിലാണ് നിങ്ങൾ +2 പാസ്സായിരിക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് മിലിറ്ററി നഴ്സിംഗ് സർവീസിലേക്ക് സെലക്ട് ആയി കഴിഞ്ഞാൽ സൗജന്യ BSc nursing പഠനമാണ് ലഭിക്കുന്നത് INDIAN ARMY യുടെ അണ്ടറിൽ. സോ ഇത്രയും പ്രസ്റ്റീജിയസ് ആയ ഇന്ത്യയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് നിങ്ങൾക്ക് BSc nursing സൗജന്യമായിട്ട് പഠിക്കാൻ സാധിക്കുന്നത്. ഓക്കെ, നമുക്കത് ആദ്യം തന്നെ ഒന്ന് പരിചയപ്പെടാം. First one, College of Nursing AFMC Pune, Armed Forces Medical College Pune. Second one, College of Nursing Commanding Hospital Kolkata. Third one, College of Nursing Indian Navy Hospital Ashwini. Fourth one, College of Nursing Army Hospital New Delhi. Fifth one, College of Nursing Commanding Hospital Lucknow. The final one, College of Nursing Commanding Hospital Air Force Bangalore. So ഇത്രയും പ്രധാനപ്പെട്ട 6 ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് നിങ്ങൾക്ക് BSc nursing പഠനം പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് INDIAN ARMY ലെഫ്റ്റനന്റ് റാങ്കിൽ ജോലി ലഭിക്കും. 2 stars in your shoulder. Okay, so ഞാൻ പറഞ്ഞു സൗജന്യമായിട്ട് നിങ്ങൾക്ക് BSc nursing പഠിക്കാൻ സാധിക്കുന്നുണ്ട്. സോ അതിന്റെ കൂടെ കിട്ടുന്ന കുറച്ച് ബെനിഫിറ്റ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഫ്രീ അക്കോമഡേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, ഫ്രീ റേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, യൂണിഫോം അലവൻസ് ലഭിക്കുന്നുണ്ട്, മന്ത്ലി സ്റ്റൈപ്പൻഡ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സോ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണെന്നതിൽ ഒരു സംശയവും നമുക്കില്ല. ഓക്കെ, സോ ഇന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് പ്രൊമോഷൻ ക്രൈറ്റീരിയ കൂടി നോക്കാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ 4 വർഷത്തെ BSc nursing സൗജന്യ പഠനം കംപ്ലീറ്റ് ചെയ്താൽ INDIAN ARMY ലെഫ്റ്റനന്റ് റാങ്കിലാണ് നിങ്ങൾ ജോലി ചെയ്യുക. ഓക്കെ, സോ രണ്ട് സ്റ്റാർസ് നിങ്ങളുടെ ഷോൾഡറിൽ ഉണ്ടായിരിക്കും. ഓക്കെ, സോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ലെഫ്റ്റനന്റ് റാങ്കിലാണ് നിങ്ങളുടെ കരിയർ. ഓക്കെ, സോ നിങ്ങൾക്ക് മേജർ ജനറൽ റാങ്ക് വരെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊമോഷൻ ഓപ്പർച്യൂണിറ്റീസ് കിടക്കുന്നത്. Okay, lieutenant captain, major, lieutenant colonel, colonel, brigadier, major general. So വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് UN peace keeping മിഷന്റെ ഭാഗമാകാനൊക്കെ പറ്റും. ഓക്കെ, യുണൈറ്റഡ് നേഷൻസിന്റെ പീസ് കീപ്പിംഗ് മിഷന്റെ ഭാഗമാകാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സോ വളരെ വലിയൊരു കരിയർ ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഓക്കെ, സോ ഇതൊരിക്കലും മിസ് ചെയ്യാതിരിക്കുക. ഇനി നമുക്ക് MNS military nursing സർവീസിന്റെ സെലക്ഷൻ പ്രൊസീജിയറിലേക്ക് പോവാം. Okay, so first selection procedure എന്ന് പറയുന്നത് നീറ്റ് എക്സാം ആണ്. ഓക്കെ, സോ നീറ്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ പെട്ടെന്ന് തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക. Okay, second selection procedure MNS CBT exam ആണ്. നീറ്റ് സ്കോറിന്റെ ബേസിലാണ് മിലിറ്ററി നഴ്സിംഗ് സർവീസിന് വേണ്ടി INDIAN ARMY നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. സോ MNS CBT exam ആണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള procedure. Military nursing service computer based test exam. Okay, so Indian ആർമിയാണ് MNS CBT exam conduct ചെയ്യുന്നത്. എക്സാം മാത്രമല്ല, ഒരു ഇന്റർവ്യൂ കൂടിയുണ്ട്, MNS interview and psychometric test. Okay, ഈ രണ്ട് ടെസ്റ്റുകളും കണ്ടക്ട് ചെയ്യുന്നത് ഡൽഹിയിൽ വെച്ചിട്ടാണ്. MNS CBT എക്സാമും അതുപോലെ ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത് ഡൽഹി കണ്ടോൺമെന്റിൽ വെച്ചിട്ടാണ്. ഓക്കെ, അതിനുശേഷമാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്. സോ ഇതാണ് selection procedure. So selection procedure ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് step, MNS CBT exam and MNS interview. Okay, ഇനി നമുക്ക് നീറ്റ് എക്സാമിനെ കുറിച്ച് നോക്കാം. നീറ്റ് എക്സാമിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇങ്ങനെ 3 സബ്ജക്റ്റുകളാണ് ഉണ്ടായിരിക്കും. ഓൾറെഡി നിങ്ങൾ പ്ലസ് 2 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, റൈറ്റ്? ഇനി നമുക്ക് MNS military nursing സർവീസിന്റെ CBT എക്സാമിനെ കുറിച്ച് നോക്കാം. ഓക്കെ, സോ ഈ 3 സബ്ജക്റ്റുകൾ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള 3 സബ്ജക്റ്റുകളാണ് നിങ്ങൾക്ക് മിലിറ്ററി നഴ്സിംഗ് സർവീസിന്റെ എക്സാമിൽ വരുന്നത്. English, general intelligence, general knowledge, ഇങ്ങനെ 3 സബ്ജക്റ്റുകളാണ് നിങ്ങൾക്ക് മിലിറ്ററി നഴ്സിംഗ് സർവീസിന്റെ CBTയിൽ ഉണ്ടായിരിക്കുക. ഓക്കെ, സോ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുതുതായിട്ട് പഠിക്കാനുണ്ട്. പ്ലസ് 2 പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടീനെ സംബന്ധിച്ചിട്ട് നമ്മൾ ഒരുപാട് ടോപ്പിക്സ് മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ പഠിക്കാനുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും.
ഓക്കെ, നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് സൈക്കോമെട്രിക് ടെസ്റ്റ് ആൻഡ് ഇന്റർവ്യൂ ആണ്. ഓക്കെ, ഡൽഹിയിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്. ഓക്കെ, നന്നായിട്ടുള്ള പ്രിപ്പറേഷൻ നമുക്ക് ഇതിനായിട്ട് ആവശ്യമുണ്ട്. ഇതൊരു പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്. ഓക്കെ, മിലിറ്ററി നഴ്സിംഗ് സർവീസിന്റെ വലിയ ഓഫീസേഴ്സ് അടങ്ങുന്ന ഒരു പാനലാണ് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഓക്കെ, സോ നന്നായിട്ടുള്ള പ്രിപ്പറേഷൻ MNS ഇന്റർവ്യൂവിന് ആവശ്യമായിട്ടുണ്ട്. സോ നമുക്കിനി മിലിറ്ററി നഴ്സിംഗ് സർവീസിന്റെ അതായത് പ്രിപ്പറേഷൻ എപ്പോൾ തുടങ്ങണം? ഇപ്പോൾ തൊട്ട് തന്നെ നിങ്ങൾ തുടങ്ങണം പ്രിപ്പറേഷൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ first one, available time will be less after NEET. Okay, so NEET എക്സാമിന് ശേഷം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ചു വന്നു, എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് മൂന്ന് സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്: English, general intelligence, general knowledge. So സമയം നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരിക്കില്ല. കാരണം നീറ്റിന്റെ റിസൾട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ 2 വീക്സിനുള്ളിൽ തന്നെ MNSന്റെ സെലക്ഷൻ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, സോ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ ആരംഭിക്കണം. മാത്രമല്ല ഇതൊരു ഓൾ ഇന്ത്യ സെലക്ഷൻ പ്രൊസീജിയേഴ്സ് ആണ്. ഓക്കെ, ഓൾ ഇന്ത്യ ലെവലിലുള്ള ഒരു കോമ്പറ്റീഷൻ ആണിത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ സ്പോട്ട് ഉറപ്പാക്കണമെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ഇന്റർവ്യൂവിന്റെ കേസ് എടുത്താണെങ്കിലും ഇന്റർവ്യൂ ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്, അതിനും നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. സോ CBT and interview ആണ് ഇതിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. MNS CBT exam syllabus coverage and mock test are very important. Okay, നിങ്ങൾ MNSന്റെ ടോപ്പിക്സ് പഠിക്കാൻ അതുപോലെ തന്നെ പ്രീവിയസ് ഇയറിലെ പാറ്റേണിലെ മോക്ക് ടെസ്റ്റ് എടുക്കലും വളരെ ഇമ്പോർട്ടന്റ് ആണ്. Because ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. ഓക്കെ, സോ നിങ്ങളുടെ ടൈം മാനേജ്മെന്റ് ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ എക്സാമിൽ. MNS mock interview preparation time, right? So ഞാൻ പറഞ്ഞു ഇന്റർവ്യൂ ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റ് ആണ്. സോ നമ്മൾ നന്നായിട്ട് ഇന്റർവ്യൂവിനുള്ള പ്രിപ്പറേഷൻ ചെയ്യാനുണ്ട്. ഓക്കെ, സോ വലിയ റാങ്കിലുള്ള ഓഫീസേഴ്സ് ആണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത്. സോ നമ്മൾ അതിനായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ ആരംഭിക്കണം. ഓക്കെ, നീറ്റിനെ പോലെ തന്നെ MNS CBTക്കും ഇന്റർവ്യൂവിനും നിങ്ങൾ പ്രാധാന്യം കൊടുത്തിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം Aspire Defence Master Mind Defence അക്കാഡമിയുടെ coaching പ്രോഗ്രാമുകളിലൂടെ കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധി വിദ്യാർത്ഥികളാണ് military nursing service exam clear ചെയ്തിരിക്കുന്നത്. സോ ഇവരിപ്പം ട്രെയിനിങ് പീരീഡിലുള്ള ആൾക്കാരുണ്ട്. ഓക്കെ, എനിവേ നമുക്ക് നോക്കാം. Ansa Antony all India rank 26, Arunima KK all India rank 47, CV Varna all India rank 53, Nandana R all India rank 91, Gayathri RV all India rank 93. So many more students. Okay, അതിന് മുൻ വർഷങ്ങളിൽ Dio Girish all India rank 22, Rakhi all India rank 33, sorry Sreelakshmi all India rank 33, Supriya all India rank 53. ഇങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികളാണ് മിലിറ്ററി നഴ്സിംഗ് സർവീസ് ക്ലിയർ ചെയ്തിരിക്കുന്നത്. സോ ഇതുപോലെ നിങ്ങൾക്കും ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഞങ്ങളുടെ MNS coaching program already start ചെയ്ത് കഴിഞ്ഞു. സോ നിങ്ങൾക്കും നിങ്ങളുടെ MNS coaching പ്രോഗ്രാമിൽ, അതായത് CBT and ഇന്റർവ്യൂവിനുള്ള കോച്ചിങ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എനി ടൈം വാച്ചബിൾ ക്ലാസ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ച് ക്ലാസ്സുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, സോ എൻറ്റയർലി മൂന്ന് സബ്ജക്റ്റുകളാണ് നമ്മൾ ഡിഫറെന്റ് ആയിട്ട് പഠിക്കുന്നത് നീറ്റിൽ നിന്നും: general intelligence, general knowledge and English. Okay, so നന്നായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഡെയിലി ഒരു 30 മിനിറ്റ്സ് മാത്രം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് MNSനുള്ള സിലബസ് ഇപ്പോൾ കവർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, എനിവേ സോ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ കോച്ചിങ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് ഇയർ, അതായത് 2026 MNSന് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ലോങ് ടേം ബാച്ച് ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇപ്പോഴത്തെ 2025 കുട്ടികൾക്കുള്ള ബാച്ചാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എനിവേ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം.
9188909577 എന്നതാണ് ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ. സോ പെട്ടെന്ന് തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. MNS CBT exam ഇന്റർവ്യൂവിനുള്ള coaching ആണ് നമ്മൾ നൽകുന്നത്. അതുപോലെ തന്നെ എനി ടൈം വാച്ചബിൾ ക്ലാസ്സസ് ആണ്. അഫോർഡബിൾ കോഴ്സ് പ്രൈസിലാണ് നമ്മൾ ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ്. അതുപോലെ ലേറ്റസ്റ്റ് പാറ്റേണിലുള്ള മോക്ക് ടെസ്റ്റ് സീരീസ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. Because MNS CBT കേസിലുള്ള previous year mock test series നമ്മൾ പ്രിപ്പയർ ചെയ്താൽ മാത്രമാണ് നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഒരുപാട് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ നമുക്ക് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ സീരീസ് നിങ്ങൾക്കറിയാം. സോ അതിന്റെ രീതിയിലാണ് നമ്മൾ ഈ mock test pattern series create ചെയ്തിരിക്കുന്നത്. Okay, so interview guidance is very very important. Okay, so ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങളുടെ കോച്ചിങ് പ്രോഗ്രാമിൽ അടങ്ങിയിരിക്കുന്നത്. സോ ഇന്ന് തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. 9188909577 ഇതാണ് ഞങ്ങളുടെ contact number. Okay, so Jai Hind. Thank you for watching this video. Military nursing സർവീസിനെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വരും ദിവസങ്ങളിൽ വരുന്നതാണ്. സോ MNS military nursing സർവീസിനുള്ള എല്ലാ അപ്ഡേറ്റും അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. Okay, so thank you for watching this video. Jai Hind.